ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും Congress സ്ഥാനാർത്ഥികളായി Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. Haryana യിലെ ജുലാന മണ്ഡലത്തിൽ നിന്ന് വിനേഷും ബദ്ലി മണ്ഡലത്തിൽ നിന്ന് ബജ്രംഗ് പൂനിയയും മത്സരിക്കുമെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനം അടുത്ത ദിവസങ്ങളിൽ ചേരുന്ന Congress കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാകും. എന്നാൽ Congress ഇന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകരിച്ച അറുപത്താറ് പേരുടെ അന്തിമ ലിസ്റ്റിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ബാക്കിയുള്ള ഇരുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെ Congress പുറത്തുവിട്ടിട്ടുമില്ല. Congress നേതാവ് Rahul Gandhi യുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മൂവരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം Congress ഇന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവന്നതോടെയാണ് ഇരുവരും Congress ഇൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നത്. പാരീസ് ഒളിമ്പിക്സിന് ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയ Vinesh Phogat മുൻ Congress മുഖ്യമന്ത്രി ഭൂപേന്ദർ ഹൂഡയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനു പുറമെ കർഷക സമരം നടക്കുന്ന പഞ്ചാബ് Haryana അതിർത്തിയായ ശംഭുവിലെത്തിയ Vinesh Phogat കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചു. മുൻ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരെ ഉയർന്ന ലൈംഗികാതിക്രമ ആരോപണങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കർഷക സമരത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തന്നെ വിനേഷിന്റെ രാഷ്ട്രീയ പ്രവേശനം ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷ Congress നേതൃത്വത്തിനുണ്ട്. അതേസമയം Haryana യിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ഭിന്നിച്ച് പോകാതിരിക്കാൻ ആം ആദ്മിയുമായി സഖ്യമുണ്ടാക്കണമെന്ന ആവശ്യം Rahul Gandhi ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തീരുമാനത്തോട് ഭൂപേന്ദർ ഹൂഡ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നാണ്.